നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവ്യ പറഞ്ഞു, അതെ ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അനിയുടെ അമ്മയുടെ സ്വഭാവം അറിയാലോ നന്ദു, നിനക്ക് ഒരിക്കലും അവര് സമ്മതിക്കില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തില് നീ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിലിട്ടുകൊണ്ട് നടക്കണ്ട. പിന്നെ ഇവളെ പോലെ ത്യാഗം ചെയ്യുന്ന പെൺകുട്ടികളൊന്നും ഇന്നത്തെ കാലത്ത് വേറെയില്ല നയനെ പോലെ. അതുപോലെയല്ല മറ്റുള്ള പെൺകുട്ടികളൊന്നും, നിനക്കറിയാലോ. പിന്നെ നീ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഇപ്പം ആദർശന്റെ സ്വഭാവം കണ്ടില്ലേ? ആദർശൻ എത്ര വലിയ തെറ്റാ ചെയ്തേ. എന്നിട്ടോ ആ ഇവളത് എല്ലാം ന്യായീകരിച്ച് കൂടെ നിൽക്കുന്നു. ഇവളുടെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയാണെങ്കിൽ ഒരിക്കലും ഇത് സഹിക്കില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പോഴേക്കും നന്ദുവിന് നല്ല ദേഷ്യം വന്നു. നന്ദു പറഞ്ഞു, ദേ ആദർശേട്ടൻ അതുപോലെ തന്നെ ത്യാഗം ചെയ്യുന്നുണ്ട്. എന്ത് ത്യാഗം ചെയ്യുന്ന? ആദർശേട്ടൻ എന്ത് ത്യാഗം ചെയ്തേ? ഇനിയിപ്പം ആദർശേട്ടൻ്റെ ആണെന്ന് പറഞ്ഞുള്ള ആ ചന്തുമോള് അത് വേറെ ആരുടെയെങ്കിലും കുട്ടിയാണോ? അപ്പോഴേക്കും നയനെ ഒന്ന് നന്ദുവിനെ നോക്കുകയാണ്. ആ സമയത്ത് നന്ദു പറഞ്ഞു, ചേച്ചി അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ സംസാരിക്കേണ്ടതില്ല. ഓ, അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നിനക്ക് അങ്ങോട്ട് കൊണ്ടില്ലേ? നീ ഒരു കാര്യം മനസ്സിലാക്കണം നന്ദു, ഒന്നുമല്ല നീ ഒരു പോലീസ് ഓഫീസറല്ലേ, എന്നിട്ട് പോലും നീ നിന്റെ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാകാതെ. സത്യത്തിന് നീതിക്കും ഒപ്പം നിൽക്കുന്നവളല്ലേ നീ. ഇവളുടെ കാര്യമോ പോട്ടെ, ഇവളിങ്ങനെ ആയിപ്പോയി. പക്ഷെ നീ പോലും സപ്പോർട്ട് ചെയ്യുന്ന എനിക്കെന്താന്നാ മനസ്സിലാവാത്തെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നീ ഇപ്പൊ ചെയ്യുന്നതൊക്കെ ഉണ്ടല്ലോ, അതത്ര ശരിയായിട്ടുള്ള കാര്യമെന്ന് എനിക്ക് തോന്നില്ല. നന്ദു പറഞ്ഞു, ദേ ചേച്ചി, വെറുതെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ചേച്ചിയുടെ അമ്മായിമ്മയും അതുപോലെ തന്നെ അഭിയേട്ടനും ഒക്കെ ഈ പറയുന്ന ആദർശേട്ടൻ ചെയ്യുന്ന ത്യാഗത്തിന് നാലൊന്നു പോലും ചെയ്യത്തില്ല. ഓ, അപ്പൊ എന്റെ അമ്മായിമ്മേനെയൊക്കെ കുറ്റപ്പെടുത്താനായിട്ടാ നിനക്ക് താല്പര്യം കൂടുതലല്ലേ? അല്ലേലും അതങ്ങനെയാണല്ലോ. പിന്നെ ഒരു കാര്യം, ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. കുഞ്ഞുനാളിലെ മുതലേ നിങ്ങൾ രണ്ടുപേരും ആണല്ലോ ചേർത്തുള്ളൂ. നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചാൽ മതി. ഞാനെന്തേലും പറഞ്ഞാൽ നിനക്ക് വലിയ കുറ്റമായിട്ട് തോന്നും. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ കല്യാണം നടക്കണം. ഈ കല്യാണം നടക്കാതിരിക്കാൻ പാടില്ല. ഇനി എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും നീയും ആ സച്ചിൻ തമ്മിലുള്ള വിവാഹം നടക്കും. ദേ നയനെ, ഞാൻ ഇവളെ ഉപദേശിച്ചാൽ ശരിയാകത്തില്ല. നീ തന്നെ ഇവളെ ഉപദേശിച്ചൊന്ന് നേരെയാക്ക് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങോട്ടേക്ക് പോയി. നവ്യ പോയി കഴിഞ്ഞപ്പോ നന്ദുവിന് നല്ല സങ്കടവും ദേഷ്യമായി. നന്ദു നയനയോട് പറഞ്ഞു, എനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെ നവ്യച്ച് സംസാരിച്ച് സംസാരിച്ച് മനസ്സിലുള്ള സത്യങ്ങൾ മിക്കവാറും എല്ലാം പുറത്തു കൊണ്ടുവരുമെന്ന് എനിക്ക് തോന്നുന്നേ. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഏകദേശം ഈ പറയുന്ന അഭിയേട്ടനെ പോലുള്ള ഒരു സ്വഭാവമുള്ളൊരു ആളാണ് ഈ സച്ചിനും. മിക്കവാറും അയാളുടെ കള്ളത്തരങ്ങളല്ല ഈ സച്ചിനും ഉണ്ട്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. കണ്ടു, ഞാനെല്ലാം കണ്ടുപിടിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ദേഷ്യപ്പെടുവാണ്. അതേസമയം അനി തന്റെ കമ്പനിയിലായിരുന്നു. അപ്പോഴേക്കും ബ്രാഞ്ചിന്റെ മാനേജർ അങ്ങോട്ടേക്ക് വന്നു. മാനേജർ വന്നിട്ട് പറഞ്ഞു, സാർ ഇത്തവണ നമ്മുടെ ബ്രാഞ്ചിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നിരിക്കുന്നത്. ആഹാ, അത് സാറിന്റെ കഴിവുകൊണ്ടാണ്. എന്റെ വഴി കൊണ്ടോ? എന്റെ കഴിവുകൊണ്ട് തന്നെയല്ല. അതെ, പിന്നെ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ടാ എല്ലാ സ്റ്റാഫിനും അതിന് ക്രെഡിറ്റ് ഉണ്ടെന്ന് പറയണം. അതിന്റെ മെച്ചം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അറിയാലോ, ഇവിടെ ഒരു സെയിൽ നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കമ്പനി നല്ല രീതിയിൽ മെച്ചപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിന്റെ ഒരു ശതമാനം ലാഭം ഇവിടുത്തെ സ്റ്റാഫുകൾക്കും കൊടുക്കുന്ന പരിപാടിയുണ്ട്. ഉം അതെനിക്കറിയാം സാർ. പിന്നെ അറിയാലോ, ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നുമല്ല, എനിക്ക് ടെൻഷൻ ഫ്രീ ആണ്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നത്. അല്ല സാർ, സാറ് വന്നതിന് ശേഷം കുറെ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതെ, സ്വർണത്തിന് വില കയറിക്കൊണ്ടിരിക്കുവാണല്ലോ. സാധാരണക്കാർക്ക് സ്വർണം വാങ്ങി ധരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ പതിനെട്ട് ക്യാറ്റും ഒമ്പത് ക്യാറ്റും സ്വർണത്തിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് അതിറക്കിയതുകൊണ്ട് ഒത്തിരി സെയിൽസും കാര്യങ്ങളൊക്കെ നടന്നില്ലേ. അതെ സാർ, അങ്ങനെ ഒരു ആശയം വന്നുകൊണ്ടാണ് ഇപ്പൊ കൂടുതൽ സെയിൽ നടന്നിരിക്കുന്നത്. ഉം അതൊരു നല്ല കാര്യം തന്നെയാ. പിന്നെ അറിയാലോ, എന്റെ മുത്തശ്ശനും ആദർശേട്ടനും ഒക്കെ ഈ ഒരു കാര്യത്തില് അവർ ഉന്നത വിജയം കൈവരിച്ചവരാണ്. പിന്നെ അവർ നല്ല പേരെടുത്തവരാണ്. അവരുടെ പേര് ഞാനായിട്ട് കളഞ്ഞു കുളിക്കരുതല്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചെറിയൊരു ട്രീറ്റ് അങ്ങ് നടത്തിയേക്കാം. ഒരു കേക്ക് വാങ്ങിച്ചോ, കേക്ക് മേടിച്ച് കട്ട് ചെയ്തിട്ട് വേണം കാര്യങ്ങൾ. അപ്പോഴേക്കും മാനേജർ പറഞ്ഞു, ആയിക്കോട്ടെ സാർ. ആ ഈ സമയത്ത് അനി പറഞ്ഞു, അതെ ഈ കാര്യങ്ങൾ അറിയുമ്പത്തേനും ആദർശേട്ടൻ എം ഡി ആയ ആദർശേട്ടന് ഭയങ്കര സന്തോഷമായിരിക്കും. ആ അതെ സാർ, മിക്കവാറും കൂടുതൽ ചുമതല സാറിനെ ഏൽപ്പിക്കാൻ വഴിയുണ്ട്. അയ്യോ, എനിക്ക് കൂടുതൽ ചുമതലയൊന്നും വേണ്ട. ചെയ്യാൻ കിട്ടിയ കാര്യം നല്ല ഭംഗിയായിട്ട് നിർവഹിച്ചാൽ മാത്രം മതി. ഒരിക്കലും കുടുംബത്തിന് കളങ്കം ഉണ്ടാക്കരുത്, അങ്ങനെ ഒരു ചീത്തപ്പേരുണ്ടാക്കരുത്, അങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ എൻ്റെ മനസ്സിലുള്ളെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാനേജർ അങ്ങോട്ടേക്ക് പോയി. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം പണ്ടത്തെ പോലെയല്ല, അനി ഇപ്പം കൂടുതൽ കമ്പനിയുടെ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ കമ്പനി നല്ല രീതിയിൽ മെച്ചപ്പെട്ട് മുന്നോട്ട് വരുന്നുണ്ട്. എനിക്കറിയാം, ഒരിക്കലും താൻ അബിയെ പോലെ ആവരുത്. അവൻ കമ്പനിയിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ കമ്പനി മുടിപ്പിക്കാനേ ശ്രമിക്കുള്ളൂ. അവൻ കാരണം കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെങ്കിൽ താനായിട്ട് അങ്ങനെ ഒരിക്കലും ആവരുത് എന്നൊരു ചിന്ത എനിക്ക് നന്നായിട്ട് ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അജയനും ആദർശും കൂടെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്നു. അപ്പത്തേനും മുത്തശ്ശൻ ചോദിച്ചു, അല്ല അനി വന്നോന്ന് ചോദിക്കണം. ഇല്ല വന്നില്ല മുത്തശ്ശ, ഇപ്പൊ തന്നെ വരുമായിരിക്കും എന്ന് പറയണം. മുത്തശ്ശ മുമ്പത്തെ പോലെ ഒന്നും അല്ല, ദേ ഇപ്പൊ അനി നിൽക്കുന്ന ബ്രാഞ്ചിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നിരിക്കുന്നത് മറ്റുള്ള ബ്രാഞ്ചിനെയൊക്കെ അപേക്ഷിച്ച്. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാവുന്ന കാര്യമല്ലേ, കാരണം അവൻ നല്ല കഴിവുള്ളവനാണ്, അതുകൊണ്ട് അവന് ബിസിനസ്സിന് നല്ല മികച്ചവനാകാൻ സാധിക്കും. ആ സമയം ജയൻ പറഞ്ഞു, പണ്ടത്തെ പോലെയൊന്നുമല്ല, അവന് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആദർശ് പറഞ്ഞു, അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, അവനെ കൂടുതൽ ബ്രാഞ്ചിന് മേൽനോട്ടം അങ്ങ് ഏൽപ്പിക്കാനായിട്ട്. അപ്പോഴേക്കും അബിയും ജലജ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ജലജ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ദേ അബി ഇപ്പം കമ്പനിയിലെ വെറും സ്റ്റാഫ് മാത്രമല്ലേ, അവനും വേണം ഇനിയിപ്പം കമ്പനിയുടെ മേൽനോട്ടം കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഞാനേ അബിയുടെ കാര്യമല്ല പറഞ്ഞേ, അനിയുടെ കാര്യമാണ് പറഞ്ഞേ. ആ സമയത്ത് നല്ല ദേഷ്യമായി ജലജയ്ക്ക്. ജലജ പറഞ്ഞു, ഹും എല്ലാരും കൂടെ കൂടി അനിക്ക് മാത്രം കൊടുത്താൽ മതി, അനിക്കെന്താ ഒരു സ്ഥാനം കൊടുക്കാത്തെ? മുത്തശ്ശൻ പറഞ്ഞു, ഹും കൊടുത്തേനൊക്കെയുള്ള കൂലി കിട്ടിയിട്ടുണ്ടല്ലോ. അത് പിന്നെ അച്ഛാ ഇവന് ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലി ഏൽപ്പിക്കാത്തോണ്ടല്ലേ. മുത്തശ്ശന് ദേഷ്യമായി. മുത്തശ്ശൻ പറഞ്ഞു, ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലി ഏൽപ്പിക്കാത്തോണ്ടാന്നോ? ഏൽപ്പിച്ചിട്ട് എന്തായി? ഇവള് ഇവൻ മുടിപ്പിച്ച് കുളം തോണ്ടിയില്ലേ? നീ ഒരക്ഷരം പോലും നീ മിണ്ടിപ്പോയേക്കരുത്. ബ്രാഞ്ചിന്റെ മേൽനോട്ടം ഏൽപ്പിക്കാനായിട്ട്. ആ സമയം ആദർശ് പറഞ്ഞു, പണ്ടത്തെ പോലെ ഒന്നുമല്ല, എനിക്ക് നല്ല ഉത്തരവാദിത്ത ബോധമുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ പകുതി ബ്രാഞ്ചിന്റെ മേൽനോട്ടം കൂടെ ഏൽപ്പിക്കാൻ പോവാ. അപ്പോഴേക്കും ജലജയുടെ അബിയുടെയൊക്കെ മുഖം കൂടെ മാറി. അബിയോട് ആദർശ് പറഞ്ഞു, നീ മിക്കവാറും അവന്റെ അണ്ടറിൽ അങ്ങനെയാണെങ്കിൽ വരും. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്, എങ്ങനെ സഹിക്കാൻ പറ്റും? ജയൻ പറഞ്ഞു, ജയനല്ല അജയൻ പറഞ്ഞു, എടാ മോനെ അത്രയൊക്കെ ഏൽപ്പിക്കാറായ അവനെ, അതിനുള്ള കഴിവും പ്രാപ്തിയൊക്കെ അവനുണ്ടോ? അതെ ഇളയച്ച, അത് ഉള്ളത് കൊണ്ടല്ലേ ഞാൻ അവനെ ഏൽപ്പിക്കാൻ പോകുന്നത്. എനിക്കറിയാം അവന്റെ ഇപ്പോഴത്തെ പോക്ക് കാണുമ്പോ അവൻ എങ്ങോട്ടാ പോണേന്നുള്ളത്. കാരണം അവന് നല്ല ഉയരത്തിലെത്താൻ സാധിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെയാ അവൻ നല്ല കഴിവും പ്രാപ്തിയുള്ളവനാ. എന്നെക്കാളും അവൻ മനസ്സ് വെച്ചാ മതി. അപ്പോഴേക്കാണൊരു ബൈക്ക് വന്നിന്നെ, അതിനകത്തുനിന്ന് അനി ഇങ്ങോട്ട് ഇറങ്ങി വരുവാ. അപ്പോഴേക്കും അനിയെ ഇങ്ങനെ രോഷമായിട്ട് നോക്കുവാണ് ജലജ അബിയൊന്നും. അവർക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അനിയുടെ വരവ് പോലും. ജയൻ പറഞ്ഞു, അതെ അനി വന്നല്ലോ എന്ന് പറയാണ്. അങ്ങനെ അനി അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു കൺഗ്രാസ് എന്ന് പറഞ്ഞിട്ട് അവനെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. അനിക്കും ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് ആദർശ് പറഞ്ഞു, എടാ അനി, ദേ കമ്പനിയുടെ പകുതി ഭാഗം നിന്നെ ഞാനും കൂടെ ഏൽപ്പിക്കാൻ പോവാ. എന്നെയോ? അയ്യോ ആദർശേട്ടാ അതൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോഴത്തെ തന്നെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയില്ല കാര്യങ്ങളൊക്കെ. എടാ നിന്നെ കൊണ്ട് പറ്റും, അത് ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യല്ലേ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അതേടാ മോനെ, ആദർശ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള കാര്യാ. പിന്നെ നീ എന്തിനാ മടിച്ചു നിൽക്കുന്നേ? ആദർശ് പറഞ്ഞു, ഇപ്പോഴത്തെ കമ്പനിയുടെ പോക്ക് കണ്ടിട്ട് കാരണം നല്ല വളർച്ച ഉണ്ടാവുന്ന തന്നെ എനിക്ക് തോന്നുന്നേ. അതുകൊണ്ടാണ് നിന്നെ പകുതി ഭാരം ഞാൻ അങ്ങോട്ട് ഏൽപ്പിക്കുന്നേ. കാരണം അവിടെ നിനക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അവന് താല്പര്യമില്ലേ പിന്നെ എന്തിനാ അവനെ ഏൽപ്പിക്കുന്നേ? ഏ അങ്ങനെയാണെങ്കിൽ ഇവനും കൂടെ കുറച്ച് കൊടുത്തൂടെ അബിക്ക്, അവൻ നല്ലവണ്ണം നോക്കൂലേ? അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, നീ മിണ്ടരുത് അവനെ കുറിച്ച്. അവൻ എന്തായതാന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അവനെ ഏൽപ്പിച്ചിട്ട് എന്തായി അവസാനം? അവന് എന്തെങ്കിലും ചെയ്തോ? അതുകൊണ്ട് ഒരക്ഷരം പോലും മിണ്ടിയെ പോയേക്കരുത്. പിന്നെ അവനിവിടെ നിൽക്കുന്നത് പോലും ഞങ്ങളുടെയൊക്കെ കരുണ കൊണ്ടാന്ന് മാത്രം കൂട്ടിയാൽ മതി. അപ്പോഴേക്കും അബിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാതിരിക്കുന്ന നിനക്കൊക്കെ നല്ലത് എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജയ്ക്കും അബിക്കും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, ദേഷ്യമായി. മുത്തശ്ശൻ ഇതും പറഞ്ഞോട്ട് അങ്ങോട്ടേക്ക് പോയി. എങ്ങനെ സഹിക്കാൻ പറ്റും? കാരണം ആ അബീനേക്കാളും ഇളയതാണ് അനി. എന്നിട്ട് പോലും അനിക്ക് സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കുന്നു. പക്ഷെ തന്റെ മകൻ ഒന്നുമില്ല, തന്റെ മകൻ അവിടുത്തെ വെറൊരു സ്റ്റാഫ് മാത്രം.
എന്നിട്ടും സ്റ്റാഫായിട്ട് പോലും ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം പോലും ഇവിടെ ആരും കൊടുക്കുന്നില്ലോന്നോർത്തിട്ട് ജലജയ്ക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. ജലജയാണെങ്കിൽ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. അതേസമയം കനകയും നവിയും നന്ദുവും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ കനകയോട് നവ്യ പറഞ്ഞു, ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്ദുവിന്റെ കല്യാണം കഴിയുന്നതോട് കൂടിയിട്ട് ഈ പരിപാടി അങ്ങോട്ട് നിർത്തിയേക്കണം, കടയൊക്കെ അങ്ങോട്ട് അടച്ചിട്ട് അടയ്ക്കണം. ഇനി ഇപ്പൊ ഈ പണിയായിട്ട് മുന്നോട്ട് പോണ്ട, കഷ്ടപ്പാട് കൂടുതലല്ലേ, ഇത്രയും കാലം കഷ്ടപ്പെട്ടതൊക്കെ മതി. അപ്പോഴേക്കും കനക പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മോളെ, ഈ വീട് വാങ്ങി തന്ന തന്നെ ആദർശ് മോനാ. അതെ, ഈ ജോലി ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ മുന്നോട്ട് പോകും? പിന്നെ ഓരോ കാര്യത്തിനും ആദർശ് മോനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാണോ? നിന്റെ അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നതിന് ഒരു താല്പര്യമില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു പണിയുണ്ടെങ്കിൽ അതുമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോയാൽ പോരെ. ഈ ജോലി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഞങ്ങൾ പിന്നെ രണ്ടുപേരുടെ കാര്യം നോക്കിയാൽ പോരെ, പിന്നെ എന്തിനാ എത്ര വിഷമിക്കുന്നേ? മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോഴേക്കും നയന വന്നിട്ട് പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ? ഈ തവണ അനി നിന്ന് ബ്രാഞ്ചിന്റെ ബ്രാഞ്ചിലാണ് ഏറ്റവും കൂടുതൽ സെയിൽ നടന്നിരിക്കുന്നത്. അവനെ ബിസിനസ്സിൽ പണ്ടത്തെ പോലെ ഒന്നുമല്ല, നല്ല മുന്നേറ്റമുണ്ട്. അത് കേട്ടതും നന്ദുവിന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. നന്ദു അറിയാതിരുന്നങ്ങ് ചിരിച്ചുപോയി, എന്തൊക്കെയോ കാര്യങ്ങൾ ഓർത്തിട്ട്. അത് കനക പ്രത്യേകം ശ്രദ്ധിച്ചു. കനക നോക്കിയിട്ട് ചോദിച്ചു, അല്ല നിനക്കെന്താടി അത് പറഞ്ഞപ്പോ ഒരിളക്കം, നിന്റെ മുഖത്തെന്തോ ഒരു പുഞ്ചിരി? പിന്നെന്താ കരയണോ ഞാന്? സന്തോഷമുള്ളൊരു കാര്യം കേൾക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഓ ഇതാ അപ്പൊ വലിയ കേമോയത്. ആ എനിക്ക് കൊടുത്ത സമയത്ത് അബിക്ക് എന്തേലും ഒരു കൊടു ബ്രാഞ്ചിനെ മേൽനോട്ടം കൊടുക്കുകയായിരുന്നെങ്കിൽ അബി ഇതുപോലൊക്കെ നന്നായിട്ട് ചെയ്തേനെ. കനക പറഞ്ഞു, കൊടുക്കാതിരുന്നിട്ടൊന്നും അല്ലല്ലോ, കൊടുത്തായിരുന്നല്ലോ, എന്നിട്ട് എന്തായി? അവൻ കൊടുത്തിട്ട് അവൻ അവിടെ കള്ളത്തരം കാണിച്ചോണ്ടല്ലേ, അല്ലായിരുന്നെങ്കിലോ അവനിപ്പോ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നല്ലോ. ഓ ഇവിടെ കള്ളത്തരം ചെയ്യാത്തവരൊക്കെ ഉള്ള ആണല്ലോ ഉള്ളത്. ആദർശേട്ടൻ അത്ര വലിയ കള്ളത്തരം ചെയ്തിട്ടും അവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. ആദർശേട്ടൻ ചെയ്തതിനൊന്നും ഒരു കുഴപ്പമില്ല, അബി ചെയ്യുമ്പോഴാ കുഴപ്പം. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇതേ നവ്യേച്ചി, വെറുതെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തണ്ട. പിന്നെ നിനക്ക് നിന്റെ ആദർശേട്ടൻ വലുതായിരിക്കും, പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെയല്ല. നന്ദു പറഞ്ഞു, ചേച്ചി എപ്പോഴും എന്തിനാ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നേ? അതിനുള്ള യോഗ്യതയൊന്നും ഈ പറയുന്ന ആർക്കുമില്ല. പിന്നെ യോഗ്യത പോലും ആർക്കുമില്ല പോലും. പിന്നെ അബിക്കാണോ യോഗ്യത കുറവുള്ളേ? എന്റെ നന്ദു, നീയൊക്കെ എന്തിനാ ഇങ്ങനെ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാത്തേ. അപ്പോഴേക്കും നയന പറഞ്ഞു, അതിൽ കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, ഉം എന്റെ ആദർശേട്ടനോളം വരില്ല ബാക്കി ആരും. ഓ അങ്ങനെയാണെങ്കിൽ നിനക്ക് നിന്റെ ഭർത്താവ് എത്രമാത്രം വലുതാണോ അതുപോലെ തന്നെ എനിക്കും വലുതാ എന്റെ ഭർത്താവ്. നന്ദു പറഞ്ഞു, ചേച്ചി ചേച്ചിക്ക് ചേച്ചിയുടെ ഭർത്താവിന്റെ സ്വഭാവം ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ. ഉം പക്ഷേങ്കിലേ ആദർശേട്ടന്റെ വാല കെട്ടാൻ കൊള്ളൂല ഈ പറയുന്ന ചേച്ചിയുടെ ഭർത്താവിനെ. അപ്പോഴേക്കും നവ്യക്ക് നല്ല ദേഷ്യം വന്നു. അങ്ങനെ നീ പറയുന്ന കാരണം എന്താ, നീ പറയടി എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിന്റെ അടുത്തേക്ക് വന്നു. നന്ദു പറഞ്ഞു, ഇനിയിപ്പൊ കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ എന്തേലും കൂടിപ്പോ, അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇത്രയും കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനി കമ്പനിയിലേക്ക് പോകുന്നില്ല, കാര്യങ്ങളൊന്നും നോക്കുന്നില്ല എന്നായിരുന്നല്ലോ എല്ലാവരുടെയും പരാതി. അവരൊരു വാശിയായിരുന്നു നല്ലൊരു ബിസിനസ്സുകാരനാവാന്നുള്ളത്. കണ്ടോ, അവൻ അതിനകത്ത് വിജയിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് നന്ദു അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ നയന ഇങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞത്? എന്തോ മനസ്സിൽ ഉദ്ദേശം ഉണ്ടാ പറഞ്ഞെന്നുള്ള കാര്യം മനസ്സിലായി. കനയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല നന്ദുവിന്റെ ആ സന്തോഷം. നന്ദുവിന് ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം അനി വിജയം കൈവരിച്ചല്ലോ എന്നറിഞ്ഞു കഴിഞ്ഞപ്പം ഇത്രയും കാലം അനിയെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാരും അനിയെ തഴഞ്ഞിട്ടിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അനിയെ നല്ല ഉയർച്ചയിലെത്തിയിരിക്കുന്നു. പിന്നീട് സന്തോഷത്തോടെ നന്ദു മുറിയിലേക്ക് വന്ന് അനിയെ ഫോൺ ചെയ്യണ. എടാ അനി, കൺഗ്രാസ്. ഏ എന്തിന്? ഓ പിന്നെ ഇപ്പൊ നീ നോക്കുന്ന ബ്രാഞ്ചല്ലേ ഏറ്റവും കൂടുതൽ ടോപ്പിലെത്തി നിൽക്കുന്നേ. ഓ അതിന് ചെലവൊക്കെ ഉണ്ട് കേട്ടോ. ആ ചെലവോ ചെലവൊക്കെ ചെയ്യാം, നീ ആദ്യം അവിടെ നിന്ന് പുറത്തിറങ്ങ്. ഒരു കാര്യം ചെയ്യ്, നീ രണ്ട് ദിവസം ലീവ് എടുക്ക്. എന്നിട്ടോ ഞാനും രണ്ടു ദിവസം എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് ലീവ് എടുക്കാം, നമുക്ക് എവിടെയെങ്കിലും പോയി അടിച്ച് പൊളിച്ച് രണ്ട് ദിവസം താമസിക്കാം. ആഹാ, നിന്റെ മനസ്സിലിരിപ്പ് കൊള്ളാലോ, അത്രയ്ക്കൊന്നും വേണ്ട കേട്ടോ, അത്രയ്ക്കൊന്നും ആയിട്ടില്ല. അപ്പോഴേക്കുമാണ് നയനെ മുറിയിലേക്ക് കയറി വരുന്നേ. നയനയെ നന്ദു കണ്ടത്. പെട്ടെന്ന് നന്ദു പറഞ്ഞു, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. അപ്പുറത്തനി ഹലോ ഹലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്ക് കോള് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. നയന വന്നിട്ട് ചോദിച്ചു, എന്താ കോള് കട്ട് ചെയ്തേ, സംസാരിക്കാൻ മേലായിരുന്നോ? അല്ല അത് പിന്നെ ഞാന്, നീ ഇപ്പോഴും അനിയെ വിളിക്കാറുണ്ടല്ലേ? അത് പിന്നെ നയനേച്ചി ഞാന് ഞാന് എന്താ ഞാൻ ചോദിച്ച സത്യല്ലേ, നീ വിളിക്കാറില്ലേ? അത് ഞാൻ വിളിക്കാറുണ്ട്, വല്ലപ്പോഴൊക്കെ ഒന്ന് വിളിക്കാറുണ്ട്. ഇപ്പൊ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചാ. ഓ ഇവിടെ അഭിനന്ദിക്കാൻ ഞങ്ങൾ ഇത്ര പേരുണ്ടായിട്ടും നീ എന്തിനാ പെട്ടെന്ന് വിളിച്ചങ്ങനെ അഭിനന്ദിച്ചേ? അല്ല അത് ഞാന്, എന്റെ നന്ദു എനിക്ക് മനസ്സിലാത്തോണ്ട് ചോദിക്കുക, നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താ? നിന്റെ മനസ്സിലിരിപ്പ് എന്താ? ഒരു വശത്ത് പ്രണയം, ഒരു വശത്ത് വിവാഹം, ഇങ്ങനെ പോയിട്ടുണ്ടെ കല്യാണം ആവുമ്പത്തേന് എന്ത് ചെയ്യും? എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അത് നയനേച്ചി, നന്ദു നീ ഒരു കാര്യം മനസ്സിലാക്കണം. ദേ അമ്മയുടെ കാര്യം അറിയാലോ, പിന്നെ നീയും അനി ഒന്നാന്നാണ് എനിക്കും ആദർശേട്ടനും ഇഷ്ടം. അതുപോലെ തന്നെ മുത്തശ്ശിക്കും മുത്തശ്ശനും മുത്തശ്ശനും ഒക്കെ അതാ ഇഷ്ടം. പക്ഷേ എങ്കിൽ അത് സാധിക്കുമെന്ന് തോന്നില്ല, അതിന് കുറെ കടമ്പ കടക്കാനുണ്ട്, അതെങ്ങനെയാവുമെന്ന് പോലും അറിയത്തില്ല. പക്ഷേങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എവിടെ എത്തി നിൽക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. അതും പറഞ്ഞിട്ട് നയനി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. നന്ദുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. പെട്ടെന്നൊരു സന്തോഷം ഉണ്ടായതാ, അത് ഒറ്റ നിമിഷം കൊണ്ട് പോയതുപോലെ. നയന പറഞ്ഞതിലും കാര്യമുണ്ട്, പക്ഷേങ്കിൽ അതൊരിക്കലും നന്ദുവിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല. അതേസമയം സിഐ സച്ചിയുടെ അടുത്തേക്ക് അവന്റെ അച്ഛൻ വരുവാണ്. അവന്റെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, എടാ ഞാൻ കുറച്ച് ബന്ധുക്കാരെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട് നിശ്ചയത്തിന് പോകാൻ വേണ്ടിട്ട്. എന്റെ അച്ഛ എന്തിനാ ഉള്ള ആൾക്കാരെയൊക്കെ വിളിക്കുന്നത്, അതിന്റെ ആവശ്യം വല്ലതും ഉണ്ടോ? എടാ കുറച്ച് ബന്ധുക്കാരൊക്കെ വേണ്ടേ? പിന്നെ ബന്ധുക്കാര് വേണം പോലും, എല്ലാരും വരുന്നത് നല്ലതിനൊന്നും അല്ലോ. പിന്നെ അത് പിന്നെ അറിയാവുന്ന കാര്യമല്ലേടാ. ഏ അവിടെ വന്ന് വിവാഹ നിശ്ചയം കഴിഞ്ഞ് മൂക്കുമുട്ട സദ്യയും കഴിച്ച് പിന്നെ നമ്മളെക്കുറിച്ചുള്ള പരദൂഷണം പറയാനായിട്ടായിരിക്കും ഒട്ടുമിക്കവരും വരുന്നത്. എടാ അതെനിക്കറിയാവുന്ന കാര്യ. പിന്നെ എന്തിനാ അച്ഛാ അച്ഛൻ അവരെയൊക്കെ ക്ഷണിച്ചേ? പിന്നെ ക്ഷണിക്കാതിരിക്കാൻ പറ്റില്ലോ, ബന്ധുക്കാരാന്ന് പറഞ്ഞ് കുറച്ചു പേരെങ്കിലും വേണ്ടേ? സ്റ്റാൻഡേർഡുള്ള മൂന്നാലഞ്ച് പേരെ ക്ഷണിച്ചിട്ടുള്ളൂ, അല്ലാത്തവരൊന്നും ക്ഷണിച്ചിട്ടില്ല. എന്റെ അച്ഛാ അവരൊക്കെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കും. ഉം കുറ്റവും കുറവും പറയുമല്ലേ, അത് പിന്നെ അറിയാവുന്ന കാര്യമാ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാരെയും ഒന്നും ക്ഷണിക്കാത്തെ. പിന്നെ നിനക്ക് കുറ്റവും കുറവല്ലേ ഉള്ളൂ. പിന്നെ അച്ഛാ വെറുതെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എടാ ഇത്ര പെട്ടെന്ന് നീ കല്യാണം ഒപ്പിച്ചെടുത്തല്ലോ, എൻഗേജ്മെന്റ് വരെ കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിച്ചില്ലേ? ആ അതെ, അതെന്റെ മിടുക്ക് തന്നെയാ. പിന്നെ നന്ദുവിന്റെ അച്ഛനും അമ്മയൊക്കെ വന്നു കഴിഞ്ഞപ്പോ അവർക്ക് ഈ വീടും പരിസരവും ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. എന്റെ അച്ഛാ അത് തന്നെ മതി. എടാ ഇപ്പോഴും ഇഷ്ടപ്പെട്ടു, പക്ഷെ കല്യാണം കഴിയുന്നതോട് കൂടിയിട്ട് അവർക്ക് നിന്നോടുള്ള ഈ മതിപ്പൊക്കെ അങ്ങോട്ട് പോയിക്കോളൂ. ഇതെന്താ അച്ഛാ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നേ? ഏ സ്വന്തം മകനെ കുറിച്ച് ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ഒരു അച്ഛനെയും കണ്ടില്ല. പോസിറ്റീവായിട്ട് എന്തെങ്കിലും കാര്യം പറയാനുള്ളതിന്. എടാ അതിന് പോസിറ്റീവായിട്ട് പറയാൻ നിന്റെ ഭാഗത്ത് എന്തെങ്കിലും വേണ്ടേ? കല്യാണം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവർക്ക് ആ വീട്ടുകാർക്കെല്ലാം മനസ്സിലാവും. പിന്നെ നീ ആ പെങ്കൊച്ചിന്റെ ജീവൻ എടുക്കാതിരുന്നാ മാത്രം മതി. നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നോണ്ടാ പറഞ്ഞത്. അതും പറഞ്ഞുകൊണ്ട് അവന്റെ അച്ഛൻ അങ്ങോട്ടേക്ക് പോയി. കുറെ സമയത്തേക്ക് നല്ല ദേഷ്യം വന്നു സച്ചിന്. തന്നെക്കുറിച്ച് നല്ലത് ആരും പറയുന്നില്ല. കാരണം അമ്മാതിരി തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ചെയ്ത് വെച്ചിട്ടാണ് അവനിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും ഈ പറയുന്ന കനകയ്ക്കോ ഗോവിന്ദനോ ആർക്കും അറിയില്ല. അതെല്ലാം മൂടി വെച്ചിട്ടാണ് ഈ കല്യാണം നടത്താനായിട്ട് അവർ ഒരുങ്ങുന്നത് പോലും. കുറച്ച് കഴിഞ്ഞപ്പം അനിയുടെ അടുത്തേക്ക് ആദർശ് വരുവാണ്. ആദർശ് വന്നു കഴിഞ്ഞപ്പം അനി ഭയങ്കര ആലോചനയില്ല. എന്താടാ നീ ഭയങ്കര ആലോചിച്ചോണ്ടിരിക്കുന്നത്? എടാ നീ ഇപ്പൊ നോക്കുന്ന ബ്രാഞ്ചിനല്ലേ ഏറ്റവും കൂടുതൽ കളക്ഷൻ സെയിൽസ് ഒക്കെ നടന്നിരിക്കുന്നത്, എന്നിട്ട് നിന്റെ മുഖത്ത് അതിൻ്റെതായ ഒരു സന്തോഷം കാര്യങ്ങളൊന്നും ഇല്ലോടാ. ആദർശേട്ടാ എനിക്ക് അങ്ങനെ സന്തോഷമൊന്നും വരത്തില്ല. എങ്ങനെ സന്തോഷിക്കാനാന്ന് പറ, അറിയാലോ നമ്മൾ എത്ര സന്തോഷിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പണം കുറെ കുമിഞ്ഞു കൂടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ആ സ്നേഹിച്ച പെണ്ണിനെ കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സുരുകിക്കൊണ്ടിരിക്കും. അതേ ഒരു അവസ്ഥയിലെ ഇപ്പം ഞാൻ അറിയാലോ എൻ്റെ അവസ്ഥ എന്താന്ന്. നന്ദുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഓരോ നിമിഷം എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കണേ. അനി ആദർശൻ മുന്നിൽ തന്റെ മനസ്സ് തുറക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എടാ എനിക്ക് നിന്നെ മനസ്സിലാവുന്നുണ്ട്. ശരിക്കും ഞാനും നയനയും കൂടെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു നിന്നെ നന്ദുവിനെയും കൂടെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ അത് ആ ശ്രമം വിജയിച്ചില്ല. കാരണം നന്ദുവിന്റെ അച്ഛനും അമ്മയും സമ്മതിക്കണം, പിന്നെ നിന്റെ അമ്മയൊക്കെ സമ്മതിച്ചാൽ മാത്രമേ ഈ ബന്ധം മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലാതെ എനിക്കോ മുത്തശ്ശനോ മുത്തശ്ശിക്കോ ആർക്കും യാതൊരു എതിർപ്പുമില്ല. അപ്പോഴേക്കും ഹനി പറഞ്ഞു, എനിക്കറിയാം ആദർശേട്ടാ, പക്ഷെ എൻ്റെ മനസ്സ് അവരൊന്നും മനസ്സിലാക്കുന്നില്ല. അപ്പോഴേക്കുമാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. മുത്തശ്ശി അവിടെ നിൽക്കുമ്പോൾ ഇവർ തമ്മിലുള്ള ആ സംസാരം കേൾക്കുകയാണ്. ഹനി പറഞ്ഞു, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഞാൻ ഇത്രയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിനൊരു സന്തോഷമില്ല. എൻ്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവണമെങ്കിൽ ഞാനും നന്ദുവും തമ്മിലുള്ള വിവാഹം നടക്കണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമല്ല, നിനക്കറിയാലോ.
എനിക്കറിയാം ആദർശേട്ടാ, പക്ഷേ എങ്കിൽ എന്റെ മനസ്സിനത് ബോധ്യപ്പെടണ്ടേ? ഒരു പക്ഷേ ഇപ്പം ഞാന് നന്ദുവിന്റെ വീട്ടുകാരെ അവരെ ആരും ശല്യം ചെയ്യാനായിട്ട് പോകുന്നില്ല. കാരണം എന്റെ മനസ്സിലൊരു വിശ്വാസമുണ്ട്. പക്ഷെ നന്ദുവിന്റെ കല്യാണം അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയായി തീരുമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല. ഇപ്പോഴീ കാണുന്ന അനിയാണോ ഞാനെന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആദർശേട്ടൻ അറിയാവോ? ഇപ്പൊ ആദർശേട്ടൻ എന്നെ ഇനിയിപ്പോ കമ്പനിയുടെ മൊത്തം മേൽനോട്ടം ഏൽപ്പിച്ചാലും ഞാൻ കമ്പനിയുടെ എം ഡി ആന്ന് പറയാൻ പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിനേക്കാളും വലിയ സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. കാരണം കമ്പനിയുടെ എം ഡി ആവുന്നേക്കാളും കൂടുതൽ അല്ലെ അങ്ങനെ ഒരു പേരിൽ അറിയപ്പെടുന്നേക്കാളും എനിക്കിഷ്ടം നന്ദുവിന്റെ ഭർത്താവ് എന്ന രീതിയിൽ അറിയപ്പെടാനായിട്ടാ. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാ. ഇത് കേട്ടതും മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമായി. അവിടെ നിന്നിട്ട് മുത്തശ്ശിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ആദർശേട്ടന് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് അനിയോട് പറഞ്ഞു, എനിക്കും മനസ്സിലാവുന്നുണ്ടോ നിന്റെ മനസ്സ്, പക്ഷെങ്കിൽ വിധി ഉണ്ടെങ്കിൽ നിനക്ക് നന്ദുവിനെ കിട്ടിയിരിക്കും. എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ, ദൈവം തന്നെ തീരുമാനിക്കട്ടെ, നീ ദൈവത്തെ വിശ്വസിക്കുക, അല്ലെങ്കിൽ എന്തേലും മിറാക്കിൾ സംഭവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അനിയെ സമാധാനിപ്പിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.